നമസ്കാരം, ജയ് മോഹൻജി. മഹാദേവന്റെ മൗനം എന്ന പുസ്തകത്തിൽ ദാനത്തെക്കുറിച്ച് മോഹൻജിയുടെ വാക്കുകൾ. ദാനം എന്ന കല. ദാനത്തേക്കാൾ കൂടുതൽ സുന്ദരമായി മറ്റൊന്നില്ല. പ്രത്യേകിച്ചും ദാനം പൂർണ്ണമായും നിരുപാധികമാണെങ്കിൽ. നാം പൂർണ്ണ മനസ്സോടെ നൽകുമ്പോൾ നമ്മുടെ മനസ്സ് പൂർണ്ണമായും വികസിക്കുന്നു. നമ്മുടെ ജീവിതം അധികം അർത്ഥപൂർണമാകുന്നു, ഫലപ്രദമാകുന്നു. മറ്റൊരാളിൽ നിന്ന് സ്വീകരിക്കുമ്പോൾ നാം കുറച്ചു നേരമോ മണിക്കൂറുകളോ സന്തുഷ്ടരായേക്കാം. പിന്നെ സന്തോഷം മാഞ്ഞുപോകുന്നു. അല്പം മുമ്പ് സന്തോഷം നിറഞ്ഞിരുന്ന സ്ഥലത്ത് പകരമായി കൂടുതൽ ഇല്ലായ്മകൾ വരുന്നു. എങ്ങനെയായാലും ദാനം നിങ്ങളെ സ്വതന്ത്രരാക്കുന്നു. ദാനം നിങ്ങളെ സ്വതന്ത്രരായും സമൃദ്ധിയിലും നിലനിർത്തുന്നു. സമൃദ്ധി നമ്മുടെ ഹൃദയങ്ങളിൽ നിറയുകയും അത് പ്രകടമാവുകയും ചെയ്യുന്നു. നമ്മുടെ പ്രകടനങ്ങളിൽ അത് തെളിഞ്ഞു കാണുന്നു. നാം കിണറ്റിൽ നിന്ന് ഒരു തൊട്ടി വെള്ളം എടുക്കുമ്പോൾ പുതിയ വെള്ളം അവിടെ നിറയുന്നു. നാം കൊടുക്കുമ്പോൾ അനുഗ്രഹം അവിടെ നിറയുന്നു. അനുഗ്രഹത്തിനും അതിന്റെ അളവിന്റെ വ്യത്യാസങ്ങളുണ്ട്. ഉന്നതമായ ഒരു ഉദ്ദേശത്തിനായി ഏറ്റവും അമൂല്യമായ ഒരു കൈവശ വസ്തു കൊടുക്കുന്നത് നമ്മുടെ നിലനിൽപ്പിന് വെല്ലുവിളിയായി തീരുന്നു. നാം ആ വെല്ലുവിളിയെ അതിജീവിക്കുകയും ദാനം നിർവഹിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നമ്മുടെ ബോധത്തിൽ മാറ്റമുണ്ടാകുന്നു. നമ്മുടെ അവബോധത്തിന്റെ അളവിൽ വ്യത്യാസമുണ്ടാകുന്നു. നാം നിലനിൽപ്പിന്റെ മനോഹരമായ നിലകളെ നേടുന്നു. എല്ലാ മനുഷ്യരിലും നല്ല ഹൃദയങ്ങളും സേവന മനസ്ഥിതിയും ഉണ്ട്. നിത്യജീവിതത്തിൽ അത് എങ്ങനെ പ്രകടിപ്പിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ആത്മീയ വിമോചനം സംഭവിക്കുന്നത്. ചിലർ സ്വമേധയാ ഒരു നല്ല കാര്യത്തിനായി പണം കൊടുക്കുകയും അത് മറക്കുകയും ചെയ്യുന്നു. അവർ സഹനശീലരായ നല്ല മനുഷ്യരാണ്. അവർ മിതമായ താല്പര്യം ഉള്ളവരാണ്. ചിലർ പണവും പദാർത്ഥങ്ങളും ശേഖരിച്ച് നിർധനരായവരെ സഹായിക്കുന്നു. അങ്ങനെയുള്ളവർ കുറച്ചുകൂടി വികാസം നേടിയവരാണ്. ചിലർ പ്രശ്നം പരിഹരിക്കപ്പെടുന്നതുവരെ കൂടെ നിന്ന് സഹായിക്കുന്നു. അവർ നിസ്വാർത്ഥതയിലേക്കുള്ള വികാസത്തിൽ പിന്നെയും മുകളിലാണ്. ചിലർ ഒരു പടി കൂടി മുമ്പോട്ട് പോയി പീഡിതന്റെ ജീവിതത്തിൽ അതേ വിപത്ത് ആവർത്തിക്കുന്നതിനെ തടയുന്നു. ഇവർ കുറേ കൂടി വിമോചനത്തോട് അടുത്തവരാണ്. അതുകൊണ്ട് നിങ്ങളെ തന്നെ ഒന്ന് പരിശോധിക്കുന്നതും അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങളുടെ പ്രവർത്തന രീതിയെ മനസ്സിലാക്കുന്നതും നന്നായിരിക്കും. ഉള്ളിലേക്ക് നോക്കൂ. നിങ്ങൾക്ക് മാത്രമേ നിങ്ങളിൽ വ്യത്യാസം വരുത്തുവാൻ കഴിയുകയുള്ളൂ. ഇനി ഒരു പ്രധാന കാര്യം. ദരിദ്രർക്ക് ആഹാരം കൊടുക്കുന്നത് പോലുള്ള കാരുണ്യം പ്രകടിപ്പിക്കുവാൻ നിങ്ങൾ തീവ്രമായി ആഗ്രഹിക്കുമ്പോൾ വിശക്കുന്ന ദരിദ്രരെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കേണ്ടത് പ്രകൃതിയുടെ ചുമതലയായി തീരുന്നു. അതിനെ മറ്റൊരു കാഴ്ചപ്പാടിൽ കാണൂ. നമ്മുടെ ആഗ്രഹം സാധിക്കുവാനായി അല്ലെങ്കിൽ നമുക്ക് സന്തോഷം ലഭിക്കുവാനായി ക്ലേശമനുഭവിക്കുന്ന ഒരു വസ്തു ഉണ്ടാകണം. അതുകൊണ്ട് കർമ്മയോഗത്തിന്റെ അല്ലെങ്കിൽ നിസ്വാർത്ഥ സേവനത്തിന്റെ പാതയിൽ നടക്കുന്നവർ ഈ ആശയം നല്ലപോലെ മനസ്സിലാക്കണം. നാം നിസ്സഹായരെ സഹായിക്കണം, അതിൽ സംശയമില്ല.
എന്ന് വരികിലും പീഡിതൻ്റെ ജീവിതത്തിൽ വിപത്ത് ആവർത്തിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്നു. മേൽപ്പറഞ്ഞ അവസാനത്തെ കൂട്ടരുടെ കാര്യത്തിൽ പറഞ്ഞതുപോലെ ഒരു കാരുണ്യപ്രവർത്തനം അത് ചെയ്യുന്നവനും പ്രയോജനം ലഭിക്കുന്നവനും വിമോചനത്തിലേക്കുള്ള ഒരു പാലമായി തീരണം. അതായത് ആ കാരുണ്യപ്രവർത്തനം അത് സ്വീകരിക്കുന്ന ആളിൽ സ്വയം പര്യാപ്തത ഉണ്ടാക്കുവാൻ ഉദ്ദേശിച്ചുള്ളതായിരിക്കണം. അയാൾ എത്ര കൂടുതൽ സ്വയം പര്യാപ്തനാകുന്നുവോ അത്ര കൂടുതൽ നിങ്ങൾ അയാളിൽ നിന്ന് വിമോചിതനായിരിക്കും. കൊടുക്കുന്നവനും സ്വീകരിക്കുന്നവനും പരസ്പരം ആശ്രിതരാണ്. ഒരാളെ കൂടാതെ മറ്റേയാൾക്ക് നിലനിൽപ്പില്ല. അതുകൊണ്ട് നമ്മുടെ ലക്ഷ്യം, നമ്മുടെ പ്രാർത്ഥന ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നായിരിക്കണം. എല്ലാവരും സ്വയം പര്യാപ്തരാകട്ടെ. എൻ്റെ കാരുണ്യപ്രവർത്തനം കൊണ്ട് അത് ലഭിക്കുന്നവൻ പരസഹായം കൂടാതെ ജീവിക്കുവാൻ കഴിവുള്ളവനാകട്ടെ. ഞാൻ കൊടുക്കുന്നവരിൽ ഞാൻ ആശ്രിതത്വ മനോഭാവം ഉണ്ടാക്കാൻ ഇടയാകാതിരിക്കട്ടെ. ഞാൻ കൊടുക്കുന്നവരും എന്നിൽ നിന്ന് സ്വീകരിക്കുന്നവരും സ്വതന്ത്രരായി നിലകൊള്ളട്ടെ. ഓരോ കാരുണ്യപ്രവർത്തനവും അങ്ങനെ പൂർണ്ണത നേടട്ടെ. എൻ്റെ ജീവിതവും പൂർണ്ണമാകട്ടെ. ഇതാണ് ദാനത്തിൻ്റെ കല. കൊടുക്കൽ പൂർത്തിയാക്കലിലേക്കും വിമോചനത്തിലേക്കും നയിക്കണം. ദാനം താനെ ഉപേക്ഷിക്കലിലേക്കും വിമോചനത്തിലേക്കും നയിക്കണം. വിമോചനമാണ് അന്തിമ ലക്ഷ്യം. അവബോധമില്ലാതെ കൊടുക്കുന്നത് ആശ്രിതത്വമുണ്ടാക്കുന്നു. നാം സ്വീകരിക്കുന്നവരെ സൃഷ്ടിക്കുന്നു. നാം ആശ്രിതരെ ഉണ്ടാക്കുന്നു. ഇത് നമ്മെ ബന്ധിക്കുന്നു. ഇത് അവരെ നമ്മോട് ബന്ധിക്കുന്നു. അതുകൊണ്ട് കൊടുക്കുമ്പോഴെല്ലാം അത് അവബോധത്തോടെ ചെയ്യുക. കൊടുക്കണം, എന്നാൽ അത് അവബോധത്തോടു കൂടി മാത്രമായിരിക്കണം. ഒരിക്കലും ആശ്രിതത്വം ഉണ്ടാക്കരുത്. അവസാനമായി 12-12-12 പാവപ്പെട്ട വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുവാനുള്ള എൻ്റെ ആഹ്വാനത്തെ മാനിച്ച് ലോകം അതിന് അനുകൂലമായി പ്രതികരിച്ചു കാണുന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. എനിക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് ലോകമെമ്പാടുമുള്ള 3 ലക്ഷം ജനങ്ങൾക്കെങ്കിലും അന്നദാനം ചെയ്യുവാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൊടുക്കലിൻ്റെ ആനന്ദം അനുഭവിച്ചറിയുകയാണ് ലക്ഷ്യം. കഴിയുന്നിടത്തോളം നിങ്ങളും കുടുംബാംഗങ്ങളും ചേർന്ന് അത് നിർവഹിക്കണം എന്നാണ് ഇതിൻ്റെ അർത്ഥം. അനാഥാലയങ്ങൾക്ക് സംഭാവന നൽകുന്നത് രണ്ടാം തരമാണ്. സ്വയം ചെയ്യുവാൻ കഴിയാത്ത പക്ഷം സംഭാവന കൊടുത്തുകൊള്ളൂ. പ്രഥമ ഗണന സ്വയം കൊടുക്കലിനായിരിക്കണം. ഇത് അവബോധത്തിൽ ഒരു മാറ്റമുണ്ടാക്കിയേക്കാം. പൂർണ്ണ മനസ്സോടെ നിങ്ങൾ തന്നെ വിളമ്പിക്കൊടുക്കുമ്പോൾ അനുഭവിക്കുന്ന നിർവൃതി നിങ്ങളുടെ ഉള്ളിൽ ഒരു സ്വഭാവമാറ്റമുണ്ടാക്കിയേക്കാം. നിങ്ങൾ തന്നെ പാകം ചെയ്ത് നൽകുകയാണെങ്കിൽ അത് കൂടുതൽ ആനന്ദകരമായിരിക്കും. പാകം ചെയ്യുന്ന സമയത്ത് മന്ത്രം ജപിക്കുകയാണെങ്കിൽ ആ ഭക്ഷണം സർവശക്തനു വേണ്ടിയുള്ള ഒരു നിവേദ്യമായി തീരുന്നു. അങ്ങനെ ദാനം എന്ന കലയ്ക്ക് കൂടുതൽ കൂടുതൽ ഉയർന്ന വ്യാപ്തികൾ ഉണ്ടാക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ദാനം ചെയ്യുന്നതിൻ്റെ ആനന്ദം അനുഭവിക്കുവാൻ കുട്ടികൾക്കും അവസരം നൽകൂ. ഭക്ഷണം സ്വീകരിക്കുന്നത് സ്വീകർത്താവ് നമ്മോട് ചെയ്യുന്ന ഒരു ഔദാര്യമാണെന്ന് കുട്ടികളോട് പറയൂ. കൊടുക്കുന്നത് കൊണ്ടുള്ള പരമാനന്ദം നേടുവാൻ സ്വീകർത്താക്കൾ നമ്മെ സഹായിക്കുകയാണ്. അവരും നമ്മുടെ നിലനിൽപ്പിൻ്റെ ഒരു അവിഭാജ്യ ഭാഗമാണ്. അവരും അനന്തമായ ഗുരുതത്വത്തിൻ്റെ പ്രാതിനിധ്യം വഹിക്കുന്നു.
പരമാനന്ദത്തെ അനുഭവിക്കുവാൻ അവർ നമ്മെ സഹായിക്കുകയാണ്. അത് നിങ്ങൾക്ക് പുതിയ ഒരു അനുഭവമാണ്. അവരെ അനുഗ്രഹിക്കൂ, അവരോട് നന്ദിയുള്ളവരായിരിക്കൂ. Thank you. Jai Mohanji.